ജീവിതത്തിൽ സമാധാനം അനുഭവിക്കുവാൻ, സന്തോഷം അനുഭവിക്കുവാനിടയായിത്തീരും. എന്റെ ശബ്ദത്തെ ഗ്രഹിക്കുന്ന സു- സുഹൃത്തുക്കളെ, നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, സമാധാനത്തിനു വേണ്ടി, സന്തോഷത്തിനു വേണ്ടി പല സ്ഥലങ്ങളിലും പോയിരിക്കാം, പല പ്രവർത്തികളും ചെയ്തിരിക്കാം, പല നേർച്ച കാഴ്ചകൾ കഴിച്ചിരിക്കാം, പല പുണ്യസ്ഥലങ്ങളിലും പോയിരിക്കാം. ഇല്ല, അവിടെയൊന്നും അതേ രക്ഷ പ്രാപിക്കുവാനോ സമാധാനം പ്രാപിക്കുവാനോ കഴിയുകയില്ല. ഒരേ ഒരു വ്യക്തിയിലൂടെ മാത്രമേ സമാധാനവും സന്തോഷവും ജീവിതത്തിൽ അനുഭവിക്കുവാനിടയായിത്തീരൂ. അതിന് നാം എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തെ അത് യേശുവിനായി നാം സമർപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. മനുഷ്യന്റെ പാപനിമിത്തമാകുന്നു, പ്രിയമുള്ളവരെ, അവന്റെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു പോയത്, അനുഗ്രഹങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുവാനിടയായിത്തീർന്നത്. ദൈവമാരെയും ശപിക്കട്ടോ അല്ലെങ്കിൽ കഷ്ടതയോടെ ദാരിദ്ര്യത്തോടെ വസിക്കണമെന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രകാരം എഴുതിയിരിക്കുന്നു, ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവ സിയോനിൽ അനുഗ്രഹിക്കുന്നുവെന്ന്. ഓരോ മനുഷ്യനും അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കണമെന്നാകുന്നു കർത്താവ് ആഗ്രഹിക്കുന്നത്. നീ ശാപമായോ കഷ്ടമനുഭവിച്ചോ ദുരിതമനുഭവിച്ചോ വേദന അനുഭവിക്കണമെന്നല്ല യേശു ആഗ്രഹിക്കുന്നത്. അതെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കണം. നിങ്ങളുടെ കൈകളുടെ പ്രവർത്തികൾ, നിങ്ങളുടെ ബിസിനസ്സുകളൊക്കെയും അനുഗ്രഹിക്കപ്പെട്ടിരിക്കണമെന്നാകുന്നു. അനുഗ്രഹിക്കപ്പെ അനുഗ്രഹിക്കപ്പെട്ടവരായി കാണപ്പെടണമെന്നാകുന്നു കർത്താവ് ആഗ്രഹിക്കുന്നത്. അത് നാം എന്ത് ചെയ്യണം? ഒന്നാമതായി ചെയ്യേണ്ടത് ഈ കർത്താവിനെ അതേ നമ്മുടെ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. എന്റെ പാപത്തിന് വേണ്ടി, എന്റെ കഷ്ടതകൾക്ക് വേണ്ടി അത് യേശു മരിച്ചവനാകുന്നു. എന്റെ പാപത്തിന് വിടുതൽ തരേണ്ടതിന് വേണ്ടി യേശു.